ഹലോ പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ അഞ്ച് അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത, യൂട്യൂബിൽ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളാണ്. ഈ അഞ്ച് കാര്യങ്ങൾ ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ചില ഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ഇതേ ഒരു തുടർക്കഥയായിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ ചാനൽ അതുകൊണ്ട് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ഈ അഞ്ച് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം. അതിൽ ആദ്യത്തെ കാര്യമാണ് വീഡിയോ പബ്ലിക് ആക്കിക്കൊണ്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ യൂട്യൂബിന്റെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട്, അതിനെയാണ്. അത് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ചില ടൂൾസുകളാണ് നിങ്ങൾക്ക് പലപ്പോഴും വിനയായിട്ട് വരാൻ പോകുന്നത്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കൊടുക്കുന്ന ഹാഷ്ടാഗുകളും കീവേഡ്സുകളും ശരിയായ രീതിയിലല്ലെങ്കിൽ അതും നിങ്ങൾക്ക് വിനയാകും എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്യുന്ന ചില ഷെയറുകൾ, വീഡിയോസ് ഷെയർ ചെയ്യില്ലേ, അത്തരത്തിലുള്ള ഈ അഞ്ച് കാര്യങ്ങളാണ്. ഇത് ഞാൻ വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകാം. ഓക്കെ, നമ്മൾ ഒന്നാമത്തെ കാര്യം പറയുന്നു, പലരും നല്ല തമ്പനയിൽ ഉണ്ടാക്കുന്നു, നല്ല കാര്യങ്ങളെല്ലാം നല്ല വീഡിയോസ് ഉണ്ടാക്കിയതിന് ശേഷം വീഡിയോ ഒരു പക്ഷേ പലരും പബ്ലിക് എന്നുള്ള ബട്ടൺ ഓപ്പൺ ചെയ്തായിരിക്കും ആ വീഡിയോസ് അങ്ങോട്ട് വിടുന്നത്. എന്നിട്ട് പബ്ലിക് ആക്കിയിട്ടുണ്ടാവും. എന്നിട്ട് വന്ന് വീര് ആ വൈ ടി സ്റ്റുഡിയോയിൽ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ചെയ്തതിന് ശേഷം വീണ്ടും അവർ നോക്കുമ്പോൾ അയ്യോ വേറെ ഒന്നും കൂടെ ശരിയാക്കാനുണ്ടല്ലോ, അപ്പൊ വീണ്ടും അത് അൺലിസ്റ്റഡ് ആക്കും. എന്നിട്ട് വീണ്ടും പബ്ലിക് ആക്കും. എന്നിട്ട് വീണ്ടും നോക്കുമ്പോൾ അയ്യോ വീണ്ടും അങ്ങനെ ഈ പബ്ലിക് ആക്കിയും അൺലി അൺലിസ്റ്റഡ് ആക്കിയും പ്രൈവറ്റ് ആക്കിയും വെച്ച് മാറ്റി മാറ്റി കളിച്ച് അതിന് ഫൈനൽ ആയി കഴിഞ്ഞ ശേഷം അങ്ങോട്ട് പബ്ലിക് ആക്കി വിടുന്നതാണ്. പ്രിയപ്പെട്ടവർ, ഈ ഒരു കാര്യം നിങ്ങൾ ആരും ചെയ്യരുത്. കാരണം ഒരു വീഡിയോ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇനി യൂട്യൂബിനാണ് നമ്മൾ അതിൻ്റെ ചോയ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. യൂട്യൂബ് എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്, റെക്കമെൻഡേഷൻ ചെയ്യുന്നത് എന്നുള്ളതുമൊക്കെ യൂട്യൂബിൻ്റെ ഇതിൽപ്പെട്ടതാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ ആര് വീഡിയോസ് ഇടുന്ന സമയത്തും ഒരു കാര്യം മറക്കാതിരിക്കുക. നിങ്ങൾ ഈ ഇങ്ങനെ അൺലിസ്റ്റഡ് ആക്കിയോ പ്രൈവറ്റ് ആക്കിയോ വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് ആ കാര്യങ്ങളെല്ലാം വൈ ടി സ്റ്റുഡിയോയിൽ വന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ മാത്രമേ നിങ്ങൾ പബ്ലിക് ആക്കാൻ പാടുള്ളൂ. പബ്ലിക് ആക്കിയതിന് ശേഷം പിന്നീട് അവിടെ ഒന്നുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വീഡിയോ പബ്ലിക് ആക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ചിലപ്പോൾ എന്തെങ്കിലും വന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്യും. ഡിലീറ്റ് എന്ന് പറയുന്ന കാര്യമാണ് വളരെ പ്രശ്നം പിടിച്ച ഒരു സംഭവമാണ് ഡിലീറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രാഫിക് കുറയും, പല ഇഷ്യൂസുകളും അതുകൊണ്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വീഡിയോസ് പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. അല്ലാതെ ഡിലീറ്റ് എന്ന് പറയുന്ന ട്രാഫിക്കിനെ നഷ്ടപ്പെടുത്തുന്നത്, ചാനൽ ഫ്രീസ് ആവാൻ ഒരുപാട് നമ്മൾ പറഞ്ഞു വെച്ച് പോയിട്ടുള്ളതാണ് ഡിലീറ്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം. അപ്പൊ സ്വാഭാവികമായിട്ടും ഡിലീറ്റ് എന്നുള്ള ഒരു സംഭവം കൂടെ നിങ്ങൾ നോക്കി വെക്കുക. ഡിലീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. അതായത് ദിവസവും വീഡിയോസ് ഇടുക എന്ന് മറ്റാരോ പഠിപ്പിച്ച പോലെ ഞാനത് വളരെ എളുപ്പത്തിൽ പറയാം, നിങ്ങൾ ഈ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദിവസവും വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഡേ ബൈ ഡേ വീഡിയോസ് ഇടുന്നവർക്ക് അവരുടെ കൺസിസ്റ്റൻസി ഡേ ബൈ ഡേ ആണ്. മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ വീഡിയോസ് ഇടുന്നവനക്ക് അവൻ അവന്റെ കൺസിസ്റ്റൻസി മൂന്ന് ദിവസത്തിൽ ഒരിക്കലാണ്. ഇത് ദിവസവും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും വീഡിയോസ് കൊടുന്നിടും, എന്തെങ്കിലും വീഡിയോസ് ആയിരിക്കും നിങ്ങൾ കൊടുന്നിട്ട് ഇടുന്നത്. അതാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വിനയാകുന്നത്. കാരണം ഈ എന്തെങ്കിലും ശരിയായ രീതിയിലുള്ള തയ്യാറെടുപ്പുകളില്ലാതെ നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അതാണ് തീർച്ചയായിട്ടും റീച്ച് ആവാതിരിക്കുകയും ആളുകൾ കാണാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. നേരെ മറിച്ച് നിങ്ങൾ ആഴ്ചയിൽ ഒരു വീഡിയോസ്, രണ്ട് വീഡിയോസ്, മൂന്ന് വീഡിയോസ് ഇട്ടാലും കുഴപ്പമില്ല. പക്ഷെ ആ ഇടുന്ന വീഡിയോസ് എല്ലാ ഇത് കൂടെ ചേർന്നിട്ടായിരിക്കണം. ആ ഒരു ആഴ്ചയിൽ മൂന്ന് എന്നുള്ള ആ ഒരു ലെവല് സ്ഥിരമായിട്ട് കൊണ്ടുപോകാൻ പറ്റണം എന്നുള്ളതൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഉദാഹരണം എൻ്റെ ചാനലൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ഞാനിപ്പോൾ ഏകദേശം ഒരാഴ്ചയുടെ മുകളിലായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അപ്പൊ അതിനനുസരിച്ചുള്ള റീച്ചും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന ഒരു ടൂൾസ് അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിയാണ് ഞാനിവിടെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഷെയർ. ആവശ്യമില്ലാതെ പല ഗ്രൂപ്പുകളിലേക്കും വീഡിയോസ് ഷെയർ ചെയ്യുക, ആവശ്യമില്ലാതെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ നമ്മൾ പറയുന്ന രണ്ട് തരത്തിലാണ് നമുക്ക് വീഡിയോസ് വരുന്നത്. ഒന്ന് ഇന്റേണൽ ആയിട്ടുള്ളതും രണ്ട് എക്സ്റ്റേണൽ ആയിട്ടുള്ളതും. പുറത്തു നിന്നുള്ള റെക്കമെൻഡേഷൻ, അകത്തു നിന്നുള്ള ഒക്കെ റെക്കമെൻഡേഷനും. ഒരു പക്ഷേ നിങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ ഇത് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അകത്തു നിന്നുള്ള ഇന്റേണൽ ആയിട്ടുള്ള ഒരു ആ ഒരു പുഷപ്പ് ചിലപ്പോൾ അല്ലെങ്കിൽ ആ ഒരു റെക്കമെൻഡേഷൻ യൂട്യൂബ് താത്തിയിടാൻ സാധ്യതയുണ്ട്, കുറച്ചിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ബൂസ്റ്റിംഗ് അധികം കൊടുക്കാതിരിക്കുക, ഒരു മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും ഇത്ര കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. യൂട്യൂബിൻ്റെതായ റെക്കമെൻഡേഷൻ പോട്ടെ, കാരണം അത് നമുക്ക് നിർവചിക്കാൻ കഴിയുന്നതിനപ്പുറത്തായിരിക്കും ഒരു പക്ഷെ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം. ഇനി അവസാനമായിട്ടുള്ള കാര്യമാണ് ഹാഷ്ടാഗും ടാഗ് ലൈൻസുകളും എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. അത് എന്താണ്? എല്ലാ വീഡിയോസിലും നമ്മൾ ഹാഷ്ടാഗും ടാഗ് ലൈൻസും കൊടുക്കണം. ഇവിടെ നമുക്ക് വിനയാകുന്നത് പല പല ആപ്പുകളും ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞു, നിങ്ങളുടെ സ്വന്തം വീഡിയോസ് കൊണ്ടുപോയിട്ട് യൂട്യൂബ് ജനറേറ്റർ ലിങ്ക് എന്ന് പറയുന്ന ഒരു ഒരു ആപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഗൂഗിൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, പോൺ സൈറ്റിലേക്ക് വരെ സെക്സ് ഗൂഗിൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ സെക്സ് സൈറ്റിലേക്ക് വരാൻ പോകാൻ വരെ ചാൻസസ് ഉണ്ട് എന്ന് പറയുന്നത്. കാരണം അത്തരത്തിലുള്ള അതുമായി സാമ്യമുള്ള വീഡിയോസ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം സൈറ്റിലേക്ക് പോകുമെന്നുള്ളത്. അപ്പൊ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയും. അത് പറയുന്ന ചാനലുകാർ ഏതായാലും അവരുടെ പേരും ഞാൻ പറയും. കാരണം എനിക്കത് പറയേണ്ട ആവശ്യമുള്ള ഉള്ളത് കൊണ്ടാണ്. കാരണം ഞാനൊരു ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ അത് ഞാൻ ഒരാളിലേക്ക് വിരൽ ചൂണ്ടിയാൽ ആ ഒരാളിൽ അത് അവസാനിക്കുകയാണ് അവിടെ. അത് മാത്രവുമല്ല, മറ്റുള്ളവരുടെ പേര് ഞാൻ എല്ലാവരിലേക്കും വിരൽ ചൂണ്ടി എല്ലാവരും കുറ്റക്കാരാവും, മര്യാദയ്ക്ക് വീഡിയോസ് ഇട്ട് പോകുന്നവർ കുറ്റക്കാരാവും. അതുകൊണ്ട് ഇതൊന്നും കേൾക്കുമ്പോൾ നിങ്ങൾ പലർക്കും പല വിഷമങ്ങളും ഉണ്ടാവും എന്നറിയാം. പക്ഷെ ഞാൻ പിന്നെ ആരുടെയും അച്ഛൻ്റെയോ അമ്മൻ്റെയോ അവർ പറയുന്ന പോലെ ഒരു തെറിയും ഞാൻ പറയുന്നില്ല, ആ വ്യക്തിയെയും ഞാൻ തെറി പറയുന്നില്ല. അവർ ആ വ്യക്തിയെ ഒരു വ്യക്തിയെയും എനിക്ക് പിന്നെന്താ പറയാ, ഒരു ഒരു വ്യക്തിയോടും എനിക്ക് വ്യക്തി വൈരാഗ്യങ്ങളൊന്നുമില്ല. ഇവർ ചെയ്യുന്ന പ്രവർത്തികളും ഇവർ ഇവർ വിളിച്ചു പറയുന്ന മണ്ടത്തരങ്ങളും മാത്രമാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. ഒരു യഥാക്രമം ഇത്തരത്തിൽ വിഷമമുള്ള ഒരാളാണ് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ടോ എന്നുള്ള വീഡിയോസിൽ അവിടെ പ്രൂവ് ചെയ്യേണ്ടത്. നിങ്ങൾ അതിനെതിരെ വീഡിയോസ് ഇടുമെന്നാണ് ഞാൻ ഇന്നും പറയുന്നത്. എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ ഇത് പറയാൻ കാരണം, ഈ ഒരു വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ പറയാൻ കാരണം, നമുക്കെതിരെ പറയുന്നവര് ആ വ്യക്തി അവൻ അവൻ ഇതിനെക്കുറിച്ചും പറയും, ഇനി അവൻ ഇവൻ എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിപ്പോ ഞാൻ പറഞ്ഞിട്ടുള്ള ഏത് ചാനലാണെങ്കിലും ഞാൻ അവരുടെ പേര് തന്നെ പറയും. ഞാനിപ്പോ ജെ ഫോർ ടെക് എന്ന് പറയണമെങ്കിൽ ജെ ഫോർ ടെക് എന്ന് തന്നെ പറയും. ഞാനിപ്പോ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയണമെങ്കിൽ അത് തന്നെ പറയും. A V S YouTube tips എന്ന് പറയുകയാണെങ്കിൽ അത് തന്നെ പറയും. ആ പേരെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വിളിച്ചു പറയാം. അല്ലാതെ ശുദ്ധ മണ്ടത്തരമായിട്ട് പല മണ്ടത്തരങ്ങളും ഇത്തരം ജനറേറ്ററുകൾ കൊണ്ട് നിങ്ങൾ വീഡിയോസ്, അമ്മ പെങ്ങന്മാരുടെ വീഡിയോസ് കൊണ്ടുപോയിട്ട് ഇത്തരം സൈറ്റുകളിലേക്ക് ഇട്ടോളൂ എന്നതൊന്നും അൾട്ടേഡ് കണ്ടന്റിനെ പറ്റി എന്താണ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പറയുന്ന നിങ്ങൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇല്ല, എനിക്കറിയാം. അതുപോലെ തന്നെ ഈ ഫോർ you എന്നുള്ള ഒരു ഓപ്ഷൻ റെക്കമെൻഡേഷൻ ആണോ എന്ന് പറഞ്ഞ് പാടി നടക്കുന്ന ചില കാര്യങ്ങൾ അങ്ങനെ ഇഷ്ടം പോലെ ഇല്ലാത്ത അപ്ഡേഷനുകൾ കുറെ പടച്ചു വിടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി നിരവധി ഞാൻ ചെയ്തിട്ടുള്ള ഏത് വീഡിയോസിനും ഒന്നിനെതിരെ നിങ്ങൾ പ്രതികരിക്കൂ, അതാണ് അവിടെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. നിങ്ങൾ പറയുന്നത് തെറ്റ്, ഞാൻ പറയുന്നത് നിങ്ങൾ എന്ന മനുഷ്യൻ തെറ്റാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചൊന്നുമല്ല, നിങ്ങളെന്ന മനുഷ്യൻ തെറ്റാണോ എന്നുള്ളതല്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്നുള്ളതാണ്. അത് ഈ യൂട്യൂബിൽ നിൽക്കുമ്പോൾ എൻ്റെ വീഡിയോസിന്റെ ഇത് വന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനവിടെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ ഒരു ചാനൽ കൊണ്ട് ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എൻ്റെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ വായിച്ചു നോക്കൂ. ഇങ്ങനെ തെറ്റായ വിവരം നിങ്ങൾക്ക് നൽകുന്ന ചാനലുകൾക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോസ് പോലെ വീഡിയോ ഇടുന്നതാണ് എൻ്റെ ഇഷ്ടം എന്നുള്ളത്. അല്ലാതെ നിങ്ങളോട് എന്താ അസൂയ? എനിക്ക് ഒരു കാര്യത്തിൽ പലരോടും അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു തൊലിക്കട്ടി എന്നുള്ളത്, ഇത്രയും വലിയൊരു കളവ് വിളിച്ച് പറയാൻ നിങ്ങൾ കാണിക്കുന്ന ഒരു ആർജവം എന്നുള്ളത്. അപ്പൊ അത് ഒന്നും എന്നെ ബാധിക്കുന്ന ഒരു കാര്യവുമല്ല. നിങ്ങൾക്ക് എനിക്കെതിരെ വീഡിയോസ് ഇടുന്നവർക്ക് തീർച്ചയായിട്ടും വീഡിയോസ് ഇടാൻ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. കാരണം എന്നെ പറയുമ്പോൾ ഞാൻ മാത്രമായിട്ട് അത് ഉൾക്കൊള്ളും. ഞാൻ പറയുമ്പോൾ അതേപോലെ തന്നെ വ്യക്തിപരമായിട്ട് ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് പറയുകയും ചെയ്യും. നിങ്ങൾ വാച്ചിങ് അവർ ചെയ്യരുതേ. നിങ്ങൾ ഈ പറയപ്പെടുന്ന ഈ പറയപ്പെടുന്ന വ്യക്തികളും മറ്റുള്ള യൂട്യൂബ് ചാനലിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളെല്ലാവരും ഇപ്പോ ഈ ജെ ഫോർടെക്കിന്റെ കാര്യമാണെങ്കിൽ A V S YouTube tips എന്ന് പറയുന്ന ഒരു ചാനൽ വാച്ചിങ് അവർ ചെയ്യരുത് എന്ന് പറഞ്ഞ് യൂട്യൂബ് കോർണർ സെമീറുമായിട്ട് ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് ആ സമയത്ത് ഇയാൾ പ്രതികരിച്ചില്ലേ? അതിൽ വന്നിട്ട് ഞാൻ ഇയാൾ എ വി എസ് യൂട്യൂബ് ടിപ്സിന് എന്താ ആവശ്യമുണ്ട്, അവരുടെ ഇഷ്ടമല്ലേ, അവർ ചെയ്തോട്ടെന്ന്. അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ പറഞ്ഞ ഇയാളുടെ ചാനലിൽ ഞാൻ ഇയാളുടെ ചാനലിൽ പോസ്റ്റർ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വാച്ചിങ് അവർ കൂട്ടണോ, പരസ്പരം സബ് ചെയ്യണോ, നമുക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരൂ. പിന്നെ അതുപോലെ ഇപ്പോഴും കിടക്കുന്നുണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് ഇതാ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ട്, ഇപ്പോഴും അയാൾ എന്റെ കയ്യിലുണ്ട്, ഇതേ കിടക്കുന്നു. നിങ്ങൾ നാലായിരം വാച്ചിങ് അവറും ഓർഗാനിക്കായ സബും ഓർഗാനിക്കായ നാലായിരം വാച്ചിങ് അവറും കയറ്റി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് വീഡിയോസിൽ വന്ന് പറയാണ് നിങ്ങൾ അങ്ങനെ ചെയ്യരുതേ, അത് തെറ്റാണ് എന്നുള്ളത്. അപ്പൊ ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ, പണ്ടത്തരങ്ങളല്ല, ഇത്തരം കുബുദ്ധികളൊക്കെ പറയുമ്പോൾ നമ്മളതിനെ പ്രതികരിക്കും എന്നുള്ളത് പ്രതികരിക്കും എന്നുള്ളത് അതിന് നിങ്ങൾ എന്ത് തന്നെ എന്ത് പേരിട്ട് വിളിച്ചാലും എന്ത് തന്നെ പറഞ്ഞാലും നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല.
എനിക്കെതിരെ എന്തെങ്കിലും പറയണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പേരെടുത്ത് തന്നെ പറയുക. കാരണം ഞാൻ അയാളോട് പറയില്ല അവൻ ഇതിനെതിരെയും ഉണ്ടാക്കും ഇവൻ അതിനെതിരെയും ഉണ്ടാക്കും എന്നൊന്നുമല്ല പറയേണ്ടത്. നിങ്ങളിപ്പോ ഷോർട്ട് വീഡിയോസ് ആ ഒരു വീഡിയോസിലാണ് നിങ്ങളത് പറഞ്ഞത്. ഷോർട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇനി ഒന്നോ രണ്ടോ ഹാഷ്ടാഗ് മാത്രം കൊടുത്താൽ മതി, കീവേഡ്സുകളൊന്നും ആവശ്യമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിലും പ്രിയപ്പെട്ട സഹോദര, എനിക്ക് അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയാനുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഷോർട്ട് വീഡിയോസ് ഒരു ഒരു എന്താ ഒന്നോ ഒരു ചക്ക വീണപ്പോൾ ഒരു മുയൽ ചത്തു എന്നുള്ളത് കരുതി എല്ലാവരുടെയും ചാനലിന്റെ സ്വഭാവം എല്ലാവരുടെയും ചാനലിന്റെ സ്വഭാവം ഒന്നല്ല, എല്ലാവരുടെയും വീഡിയോയുടെ ആൽഗോരിതങ്ങളും ഒന്നല്ല. പല ചാനലുകളും പല സ്വഭാവങ്ങളും ആയിരിക്കും. റീയൂസ്ഡ് വന്നാൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുതേ, നിങ്ങൾ അപ്പീൽ ചെയ്തോളൂ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് എന്ത് എന്തിനാണ് റീയൂസ്ഡ് ഇടാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഇത്തരങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ നിങ്ങൾക്കെതിരെ ഒരു മറുപടി എന്നുള്ള നിലക്കല്ല ഞാൻ ഈ വീഡിയോസ് പറയുന്നത്. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളിപ്പോ ഇനിയിപ്പോ ഷോർട്ട് വീഡിയോസിലായാലും കീവേഡ്സ് കൊടുക്കാത്തവന്റെ ഷോർട്ട് വീഡിയോസ് എങ്ങനെയാണ് ആളുകൾ സെർച്ച് ചെയ്ത് കാണുക? ഇത് സെർച്ചിങ്ങിലേക്ക് എത്തണ്ടേ കീവേഡ്സുകൾ? അതെ, അങ്ങനെയുള്ളവരുടെ ചാനലാണ് എന്തായി കിടക്കുന്നത്? ഈ ഹാഷ്ടാഗ് വെറും വൈറൽ വീഡിയോ, കീവേഡ്സിലും വൈറൽ വീഡിയോ എന്ന് മാത്രം കൊടുക്കുന്നത്. ആ കണ്ടന്റുമായിട്ടുള്ള ബന്ധപ്പെട്ട കീവേഡ്സുകളൊക്കെ കൊടുക്കണം. പണ്ടാരോ പറഞ്ഞു ഊഞ്ഞാലാടാനല്ലല്ലോ നമുക്ക് കമന്റ് ബോക്സ് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ പോലെ, അതുപോലെ യൂട്യൂബ് വെച്ചിട്ടുള്ള യൂട്യൂബ് ഈ ഓപ്ഷനൊക്കെ തന്നത് കൊടുക്കാൻ തന്നെയാണ്, ഇതെല്ലാം കൊടുത്തിട്ടായിരിക്കണം. അപ്പൊ ആ വീഡിയോസിനെ കുറിച്ചും ഇവിടെ ഇതിൽ വന്ന് ഉണ്ടാക്കും എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിൽ മണ്ടത്തരങ്ങൾ വിളിച്ച് ആര് വിളിച്ച് പറഞ്ഞാലും ഞാനത് വിളിച്ച് പറയും. എനിക്ക് എത്ര ഈ ഒരാളെ പറ്റിയോ ആ ഒരാളെ പറ്റിയോ കുറ്റം പറയുന്നതല്ല. ഇനി ഒരുപാട് ആളുകൾ പുതിയ യൂട്യൂബിൽ വന്നിട്ടുണ്ട്, അവർക്കും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എനിക്കങ്ങനെ ഈ ഒരാളെ പറ്റി ആരെയും ഞാൻ വ്യക്തിപരമായിട്ട് അറിയുന്നില്ല. ഞാൻ ആശയങ്ങളോട് മാത്രമാണ്, നിങ്ങളുടെ ആശയങ്ങളോട് മാത്രമാണ് എനിക്കുള്ള പൊരുത്തക്കേടുകൾ ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ ആശയങ്ങളോട് പലപ്പോഴും പൊരുത്തക്കേടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങളുടെ ഫോട്ടോസ്, ഇനി ഫോട്ടോസ് ഇല്ല എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടും, ഞാൻ എൻ്റെ നല്ല നല്ല ഫോട്ടോസുകൾ അയച്ചു തരാം, ഞാനിങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോസൊക്കെ അയച്ചു തരാം, അത് വെച്ച് തന്നെ നിങ്ങൾ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ എനിക്കതിൽ യാതൊരു വിഷമമില്ല. ഞാൻ ആരായാലും പേരെടുത്ത് പറയും എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഒരു ഫാമിലിയെ പറ്റിയോ ഒരു ഇതേ പറ്റിയോ ഒന്നും ഒരാളുടെ ഒരു ജോലിയെ പറ്റിയോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അതും കൂടെ വ്യക്തം. അതൊക്കെ കേട്ടപ്പോ അത് കേട്ടപ്പോ എനിക്ക് വലിയ വിഷമം, എല്ലാ ജോ ഒരു ചെറിയ വിഷമം വന്നു. കാരണം എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. ഒരുവിധം എല്ലാ ജോലികളും ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഒരാളെയും ആ പിന്നെ ഒരു ഒരു കാര്യത്തിലും ഞാൻ കുറച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നതിനെതിരെ മാത്രമാണ് എൻ്റെ വീഡിയോസ് വന്നിട്ടുള്ളത്. ഹാഷ്ടാഗും കീവേഡ്സും കറക്റ്റ് അല്ലാത്തത് കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം അത് ഇത് തന്നെയാണ്. ഈ യൂട്യൂബ് ജനറേറ്റർ എന്ന് പറയുന്ന സംഭവത്തിലേക്ക് ഇടുന്ന പോലെ ഹാഷ്ടാഗുകൾ മേക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞിപ്പോ ഒരു റാപ്പിഡ് ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതിലേക്ക് നമ്മൾ ഇത് നമ്മൾ പലരും അങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് കണ്ടു. ആ ഇങ്ങനെ ഒരു പിന്നെ ഒരു സൈറ്റിൽ ചെല്ലുക, അവിടെ നിന്ന് നമ്മൾ നമ്മുടെ കണ്ടന്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടന്റിന്റെ സംഭവം അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കുറെ ഹാഷ്ടാഗുകൾ കിട്ടുന്നുള്ളത് വളരെ റോങ് ആണ്. ഹാഷ്ടാഗുകൾ കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ കിട്ടുന്ന ഹാഷ്ടാഗുകളൊക്കെ റിപ്പീറ്റഡ് ആണ്. കാരണം എല്ലാവരും ഉപയോഗിക്കുന്ന ഹാഷ്ടാഗാണ്. ഇത്രയും വലിയ കണ്ടന്റ് ഉണ്ടാക്കി, ഇത്രയും വലിയൊരു വീഡിയോസ് ഉണ്ടാക്കി, ഇത്രയും നന്നായിട്ട് ഷൂട്ട് ചെയ്ത്, ഇത്രയും നന്നായിട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ കണ്ടന്റ് വെച്ചൊരു ഹാഷ്ടാഗുകൾ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തുടരുന്നതിൽ ഒരു കാര്യമില്ല. ആ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള ഹാഷ്ടാഗുകളായിരിക്കണം നിങ്ങൾ ഇടേണ്ടത്. അത് നിങ്ങളുടെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഹാഷ്ടാഗുകളും കീവേഡ്സുകളും ഇതേപോലെ തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ, ഒരുപാട് സൈറ്റുകളുണ്ട്. പല സൈറ്റുകളും എത്രമാത്രം വിശ്വസനീയമാണോ എന്നുള്ളത് ഞാൻ മുകളിൽ പറഞ്ഞ പോലെ സെക്സ് സൈറ്റുകളിലേക്ക് പോകാൻ താല്പര്യമുള്ളതും പലതും നമ്മളോട് ലോഗിൻ ചെയ്യാൻ പറയുന്നു, അത് ചെയ്യാൻ പറയുന്നു, ഇത് ചെയ്യാൻ പറയുന്നു, ചെയ്തിട്ട് എത്രമാത്രം നമ്മളെ പലതും വിശ്വാസയോഗ്യമല്ലാത്ത സൈറ്റുകളാണ്. അത് നിങ്ങളെ കൂടുതൽ അപകടങ്ങളിലേക്ക് കൊണ്ട് ചാടിക്കുകയേ ചെയ്യുള്ളൂ. പിന്നെയും ഒരുപാട് ഓപ്ഷനുകളുണ്ട്. വ്യൂസ് ഫോർ you എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവിടെയൊക്കെ ഇത് ഇത്തരം അവിടെയൊക്കെ പോയിട്ട് നമ്മൾ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അത് പല സൈറ്റുകളിലേക്കും പോവുക എന്നുള്ളത്. ടോട്ടലി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ യൂട്യൂബ് ഇത്തരം പുറത്തു നിന്നുള്ള സമ്മർദ്ദത്തിൽ വരുന്ന ഒരു വാച്ചിങ് അവറോ ഒരു ഒരു ഒന്നിനെയും യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, യൂട്യൂബ് പോളിസിക്കെതിരാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം യൂട്യൂബ് പോളിസിക്കെതിരാണ്. ഇതാണ് ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. ഈ അഞ്ച് കാര്യങ്ങളും നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങൾ ചെയ്യുക. ഡിലീറ്റ് ഒക്കെ ചില സമയത്ത് നമുക്ക് ചെയ്യേണ്ടി വരും. ഇടയ്ക്കൊക്കെ ഒരു ഡിലീറ്റ് ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഷെയറും നമുക്ക് ചെയ്യേണ്ടി വരും. ആവശ്യമില്ലാത്ത ഷെയറുകൾ ഒഴിവാക്കുക. ഇത്തരം സൈറ്റുകളിലേക്കുള്ള ഷെയറുകൾ നിങ്ങൾക്ക് ഒരു വ്യൂസ് മറ്റതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ജീവിതത്തിൽ തന്നെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ഒരു ഹാഷ്ടാഗോ കീവേഡ്സോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ അത് വളരെ വിഷമമായി തോന്നുന്നു. കാരണം അതൊന്നും കൃത്രിമമായിട്ട് ഉണ്ടാക്കാതിരിക്കുക. വീഡിയോസ് അധിക പേരും അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അതായത് നോർമലായിട്ട് വീഡിയോസ് എവിടെയാണെങ്കിലും അൺലിസ്റ്റഡ് ആക്കിക്കൊണ്ടോ പ്രൈവറ്റ് ആക്കിക്കൊണ്ടോ അപ്ലോഡ് ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ശേഷം മാത്രമേ പ്രൈവറ്റ് ആക്കുക. ഓക്കെ പ്രിയപ്പെട്ടവർ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നല്ലൊരു വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.